നിങ്ങൾക്ക് എന്നെയാണോ വേണ്ടത്, അല്ല എന്റെ പണത്തെയോ? ഉഫ്. ഹലോ സച്ചേട്ടാ.
ദിവ്യ എവിടെയുള്ളേ?
ആ, ഞാൻ വീട്ടിലുണ്ട്.
ആ, അതെയാ.
സച്ചേട്ടൻ എന്താ വിളിച്ചേ?
ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം.
സച്ചേട്ടാ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നന്നായിട്ട് പഠിച്ചൊരു പെണ്ണല്ലേ. ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അതൊരു സർക്കാർ ജോലിക്കാരനെ മാത്രമായിരിക്കും.
ഞാൻ നിന്നെ എത്ര സ്നേഹിക്കുന്നുണ്ട്.
എളയപ്പനും എളയമ്മക്കും സുഖമല്ലേ സച്ചേട്ടാ?
ആ, അവരൊക്കെ സുഖത്തിലുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞതിന്റെ ഉത്തരം പറ.
എനിക്ക് താല്പര്യമില്ല സച്ചേട്ടാ. ഓക്കെ സച്ചേട്ടാ, എന്നെ അമ്മ വിളിക്കുന്നുണ്ട്.
ആ ദിവ്യ, നീ കട്ടയല്ലേ?
എന്ത് പോക്കാപ്പാ ഈ പിള്ളേർ ബൈക്കിൽ പോന്നേ? അതും മൂന്ന് പിള്ളേർ ഒരു ബൈക്കിൽ. കഷ്ടം തന്നെ.
ഇപ്പോഴത്തെ പിള്ളേരോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല മാഷേ. ഇപ്പോഴത്തെ പിള്ളേർക്ക് അച്ഛനും പേടിയില്ല, അമ്മനെയും പേടിയില്ല.
2 ദിവസം മുമ്പല്ലേ മകൻ സ്വന്തം അച്ഛനും അമ്മേനെയും അനുജനെയും ഇല്ലാണ്ടാക്കിയത്? കഞ്ചാവും മയക്കുമായിരുന്നു. ഈ കാലഘട്ടത്തെ പിള്ളേര് എന്താ ഇങ്ങനെ ആയിപ്പോയത്?
ചായ കുടിച്ചിട്ട് കയറാലോ. ആ ബാലേട്ടാ, ഒന്ന് ചായ.
പണിക്കൊന്നും പോയിട്ടേടാ.
ആ, രണ്ട് മതി. ആ ഏട്ടാ, നമസ്കാരം. എന്തുണ്ട് പിന്നെ?
എന്താ ഈ കഴിഞ്ഞ ആഴ്ച പെണ്ണാണാൻ പോയിട്ട് എന്തായിടാ?
എന്ത് ചായ? നിങ്ങൾക്ക് എപ്പോഴും ഇതല്ലേ ചോദിക്കാനുള്ളത്? ഈ നാട്ടിൽ പോയതാ ബാലേട്ടന്റെ ചായ തന്നെ.
ഒരു മണിക്കൂറായി മൊബൈലിൽ തൂങ്ങാൻ തുടങ്ങിയിട്ട്.
അപ്പൊ നമുക്ക് നാളെ ബസ് സ്റ്റോപ്പിൽ വെച്ച് കാണാം.
എത്ര സമയം, വേറെ പണിയൊന്നും.
നാളെ വിളിക്കാന്ന്.
ഞാൻ ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഇത് ഞാൻ അടുത്ത്.
അന്ന് സ്കൂളിൽ ഏതെങ്കിലും ഒരു കുട്ടിയുടെ പേന നിലത്ത് വീണാല് അതെടുക്കാൻ പേടിയാ.
എന്തോന്നടേ.
എന്താ അറിയോ? അന്ന് അധ്യാപകരെ ആദരവും
തുടങ്ങി.
തുടങ്ങി പുരാണം.
ബഹുമാനവുമായിരുന്നു കുട്ടികൾക്ക്. ഇന്നത്തെ കുട്ടികളോ അവരെന്താ ചെയ്യുന്നതെന്നറിയോ?
എടാ നീയാന്ന് ശ്രദ്ധിക്കാൻ നിൽക്കാൻ വേണ്ട.
സ്കൂളിൽ മൊബൈൽ കൊണ്ടുവരുന്നു, അധ്യാപകരെ ഒന്നിച്ച് റീൽസ് ചെയ്യുന്നു.
അത്രയേ ഉള്ളൂ.
ഇന്ന് അധ്യാപകരെ ബഹുമാനവുമില്ല, പേടിയുമില്ല. കാലത്തിന്റെ ഒരു പോക്കേ.
മാഷ് പറഞ്ഞാലും കാര്യമുണ്ട്. നമ്മ പഠിക്കുന്ന കാലത്തൊന്നും മൊബൈലൊന്നും ഉണ്ടായിട്ടാ. അപ്പോഴും ഡോക്ടർ എഞ്ചിനീയറും കളക്ടറിലായവരില്ലേ.
ഇപ്പൊ നിങ്ങടെ ഇല്ലേ?
ബാലേട്ടൻ്റെ ചായക്കടയിൽ.
ഇവിടുന്ന് ചായം കുടിച്ചിട്ട് കടവും പറഞ്ഞിട്ട് പോകും.
ഞാൻ അപ്പളേ പറഞ്ഞിട്ടേ രാമേട്ടൻ്റെ ഹോട്ടലിൽ പോയി ചായ കുടിക്കാന്ന്. ഒരു ചായയും 10-100 ഉപദേശവും.
പൈസ ഉണ്ടോ എൻ്റെ?
ഞാനൊരു അഭിപ്രായം പറയാം. സ്കൂളിൽ മൊബൈൽ കൊണ്ടുവന്ന് നിർത്തലാക്കണം. മാഷിന്റെ കയ്യിൽ വടി കൊടുക്കണം. ഈ ജൂൺ മാസത്തിൽ തന്നെ 1ലും 2ലും പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളെ വിളിച്ച് കൗൺസിലിംഗ് കൊടുക്കണം. കുട്ടികളെ വളർത്തുന്ന രീതി മാഷേ.
ഓ, അപ്പൊ ഞാൻ പോകുന്നു. അല്ല
നിക്ക്, കേട്ടിട്ട് പോ മാഷേ.
നിന്റെ പട്ടാളത്തിന്റെ കഥ ഞാൻ കുറെ കേട്ടാന്ന്.
പിള്ളേരെ, നിങ്ങളെ പോലെയുള്ളവരെ സംരക്ഷിക്കുന്നത് ഞങ്ങളാണ്. പക്ഷെ ഇവിടെ നടക്കുന്നതോ കഞ്ചാവും മയക്കുമരുന്നും. ഇന്ത്യയും പാകിസ്ഥാനും പണ്ട് യുദ്ധം നടക്കുമ്പോൾ ഒരു ബോംബ് വന്ന് എൻ്റെ മുന്നിൽ വീണു.
ബോംബാ?
ബോംബ് എന്നെയും നോക്കി നിന്നു, ഞാൻ ബോംബിനെയും നോക്കി നിന്നു. ഞാൻ മാറി 2 സെക്കൻഡ് കഴിയുമ്പോൾ ബോംബ് പൊട്ടി.
ബോംബ് വീണപ്പോ തന്നെ പൊട്ടിയാ മതിയായിരുന്നു. ഈ തള്ളി കേൾക്കണ്ടായിരുന്നു. അച്ഛാ ഞാൻ പോന്നു.
നിക്ക് നിക്ക്, ഞാൻ പാകിസ്ഥാനിൽ ബോംബ് എറിഞ്ഞ കഥ പറയാം.
ഇവിടെ പണിക്ക് പോകാത്ത മൂന്നുപേരില്ലേ, അവരോട് പറ.
നിന്റെ അനിയനല്ലേ, നിനക്ക് അങ്ങനെ വേണം.
അതന്നെണേ, സരോജിനിക്ക് ഏത് ലോണ് വന്നാലും ഓക്ക് വേണം.
ഓള് ഏത് ലോൺ എടുത്താലും മര്യാദ കടക്കുന്നുണ്ടല്ലോ.
ആര് പറഞ്ഞത്? നീ കണ്ടിനാ?
ഓ, ലോകസുന്ദരിയല്ലാ പോകുന്നു. എന്റെ നളിനി, ഓളെ ഭർത്താവിന്റെ കാറിന്റെ മുൻസീറ്റിൽ എന്റെ ഓനൊരുക്കി ഇരുന്നിനി.
എന്തിയാണേ?
എന്നിട്ട് ഓളെ വീടൊരിക്കൽ കാണ്ടന്നെ കടന്തല് കുത്തിയ മാതിരി. ഓന്റെ കാറിന്റെ മുൻസീറ്റിൽ ആരിയ്ക്കുന്ന ഓക്ക് ഇഷ്ടല്ല. എന്നാ ഞാൻ പോന്നെ, ഞങ്ങക്ക് പീടിയേക്ക് പോകാനുണ്ട്.
ആ, ആയി ആയി ആയി.
ശരിയേ. ഓ പറയുന്നോള്, ഓളോന്റെ ബൈക്കിന്റെ ബാക്കിലാരും ഇരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് സീറ്റ് എടുത്ത് മാറ്റിയോളാന്ന് ഈ ഡയലോഗ് പറയുന്നു.
ഏ ആ ആ
പ്രകാശനല്ലേ ആ പോന്നത്? ഓ മംഗലം കഴിച്ചിനത് പഠിച്ചൊരു പെണ്ണിനെയാന്ന്. കൂലിപ്പണിയെടുത്തിട്ട് പോളെ നോക്കുന്നത്. ഓളൊരു സർക്കാർ ജോലിക്കാരൻ പെണ്ണാണാൻ വന്നിട്ടുണ്ടായിനി. ആ ബന്ധം വേണ്ട അറിഞ്ഞിട്ട് ഓള് ഓനൊക്കെ ഇറങ്ങി വന്നത്. എന്ത് കണ്ടിട്ടാ ഓള് ഓനൊക്കെ ഇറങ്ങി വന്നത്? ഓന് കിട്ടേണ്ട പെണ്ണൊന്നും അല്ല അത്. രണ്ടാളും ഒരുമിച്ച് നടക്കുന്ന സമയത്ത് രാവും പകലും പോലെ ഉണ്ട്.
എടാ, ഇന്ന് ലൈസ് ഞാൻ മേടിച്ചു, നാളെ നിങ്ങൾ മേടിച്ചിടണം കേട്ടാ.
ആ നമ്മ മേടിച്ചരാം.
എടാ, കയ്യിൽ പൈസ ഒന്നുമില്ലടാ, പണിയൊന്നുമില്ല. അതുകൊണ്ടാ ഞാൻ മേടിച്ചു തരാൻ പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ മേടിച്ചിരട്ടി അറിയാലോ നിങ്ങൾക്ക് തന്നെ അല്ലേ?
ആ എന്നാ വേറെ എന്തെങ്കിലും പണിക്കോണം.
ഈ പോടാ.
എടാ നന്ദാ, നാണോ ഇല്ലല്ലോടാ നിനക്ക് പിള്ളേരുടെ കൂടെ ലൈസ് നിന്ന് നടക്കാൻ?
നിന്റെ കയ്യിലുണ്ടോ?
വാടാ, ഓടടാ.
ഡാ നിക്കടാ. പിള്ളേര് ലൈസ് പോയി. ആ പാരദൂഷണക്കാരെല്ലാരും ഉണ്ടല്ലോ, എല്ലാരും കുറ്റം പറയുന്നല്ലേ നിങ്ങളുടെ പണി. എത്ര ആള് പണിക്ക് പോയി, എത്ര ആള് കല്യാണം കഴിച്ചു, പിന്നെ സീരിയലിന്റെ കഥ, ഇതൊക്കെയല്ലേ നിങ്ങളെ പറയുന്നത്. എന്താട്ടാ?
നമ്മളിവിടെ CC camera fit ചെയ്യാൻ വേണ്ടി വന്നതാ.
എന്തിനേട്ടാ ഈ CC camera? ദാ ഈടെ നടക്കുന്ന കാര്യം ഇവരോട് ചോദിച്ചാ പോരെ, എല്ലാം പറഞ്ഞുതരും.
വീട്ടിലേക്ക് പോടാ. നടക്ക്.
ഇപ്പൊ അമ്മക്ക് അവരാരെ കുറിച്ച് പറയുന്ന അറിയോ? എന്നെ കുറിച്ചാണ്. നോക്കിയാ മനസ്സിലാവും.
അവന് പട്ടാളക്കാരന്റെ മോളുമായിട്ട് പ്രേമം. രാത്രി മതിലാടുന്നോന്ന് ആർക്കറിയാം.
എന്താടാ വരാൻ പറഞ്ഞേ?
ഇവനെന്താ പറയാനുണ്ടായിരുന്നു?
എന്തു പറയാൻ?
എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. വീട്ടിൽ നടക്കുന്ന കാര്യം ആരോട് പറഞ്ഞുകൂടാന്നൊന്നും അതെനിക്കറിയാം. പക്ഷേ ഇത് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്ക് നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റില്ല.
എന്താടാ നീ കാര്യം പറ.
എൻ്റെ ഭാര്യക്ക് ഒരു കാമുകനുണ്ട്.
നമ്മുടെ കാവ്യക്ക്? നീ എന്താടാ ഈ പറയുന്നത്?
ഫോണിൽ സംസാരിക്കുന്നതിൽ ഞാൻ കണ്ടില്ല. അവളിങ്ങനെ ചെയ്യുന്ന ഞാൻ വിചാരിച്ചിട്ടില്ല. ഇക്കാര്യം എൻ്റെ മക്കളറിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ഡേഷ് മോനെ, നിന്റെ ഭാര്യക്ക് വേറെ ഒരുത്തനുണ്ടെന്ന് പറയുമ്പോ നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ? മതിൽ ചാടുമ്പോ നിനക്ക് ഇതേപോലത്തെ അവസ്ഥ വരുമെന്ന് നീ വിചാരിച്ചില്ലടാ.
ഞാനൊരു കാര്യം പറയാം. നിന്റെ ഭാര്യയെ ഫോൺ വിളിക്കുന്നത് സനോജിന്റെ പെങ്ങളാ. നിന്റെ ഭാര്യ ഞങ്ങളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഓള് നിന്നെ ഒന്ന് ശരിയാക്കാൻ ഞങ്ങളോട് കരിഞ്ഞു പറഞ്ഞതാ. നമ്മെല്ലാരും നിനക്കിട്ടൊരു പണി തന്നതാ.
അവന് സഹിക്കാൻ പറ്റിയില്ല അവന്റെ ഭാര്യക്ക് വേറൊരു കാമുകനുണ്ടെന്ന് അറിഞ്ഞപ്പോ. അല്ലടാ,
ഇനി നിന്റെ മനസ്സിൽ ഭാര്യയും കുട്ടിയും ഉണ്ടാവാൻ പാടുള്ളൂ.
നീ ഓക്കെ അല്ലടാ? വാ പോവാ, ആ കുടുക്കല്ലേട്.
അല്ല എന്താ നീ ആ പട്ടാളക്കാരന്റെ മതിൽ പാതിരാത്രിക്ക് ചാടുന്ന കാര്യം നമുക്കെല്ലാം അറിയൂ.
ഞാൻ മറ്റവന്റെ ഭാര്യ എടുത്തല്ല മതിലിടുന്നേ, ഞാൻ എന്റെ കാമുകിയുടെ അടുത്താ മതിലിടുന്നേ.
അതെല്ലാം പോട്ട്, ഇവന്റെ മെസ്സേജ് ഉണ്ട് നിങ്ങ. തക്കുടു ബാബെ ചായ കുടിച്ച, തക്കുടു ബാബെ ചോറ് ഒഴിച്ച, ഇതെല്ലാം ഇവന്റെ മെസ്സേജ്.
ദിനേശേട്ടാ, ഏടെ ഈ കമ്പിയും കൊണ്ട് പോന്നേടാ?
ആ എന്താ ചെറിയൊരു പണിയുണ്ടാ, അങ്ങോട്ട് പോന്നെ.
ശരി.
ഗംഭീര കാര്യം പറയുമ്പോ ഓർമ്മ വന്ന്, കഴിഞ്ഞ ഞായറാഴ്ച നീ പെണ്ണ് കാണാൻ പോയിട്ട് എന്തായിടാ?
അതൊന്നും ശരിയായിട്ടടാ.
ആ ദിനേശേട്ടാ, നിങ്ങളെ വിഷമം നമുക്കറിയാം, നിങ്ങൾ പോയിക്കോ.
എന്നാ ശരി.
ആ ദിനേശേട്ടാ, അതിലെ പോയിട്ടുണ്ടാവാ, അവിടെ കുടുംബശ്രീ നടക്കുന്നുണ്ട്.
ആ
നിങ്ങൾ അപ്പുറത്തെ നാരായണട്ടിലെ ഇവിടെ ഇല്ലേ, അതിലെ പോയിക്കോ.
ഇത് നല്ല കഥ. ഇപ്പൊ പോലീസ് ചെക്കിംഗ് ഉണ്ടെന്ന് പറയുന്ന പോലെ ആയാലോ ഇത്. ഇപ്പോഴും എന്റെ കയ്യിൽ കമ്പി മാത്രമേ ഉള്ളൂ. ഇനി കമ്പീനെ കുറ്റം പറയുന്നവർ കുറ്റം പറയട്ടെ.
ഇതാട്ടാ.
എന്തായി മോളെ ഞാൻ പറഞ്ഞ കാര്യം?
ഞാൻ അച്ഛനോട് ചോദിക്കാം.
ഞാനൊരു 6 മണിക്ക് വരാം കേട്ടോ.
ആ.
നമുക്കൊരു സിനിമക്ക് പോയാലോ? നീ ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം. നീ റെഡി ആയിട്ട് നിൽക്കണം കേട്ടോ, ഞാൻ വരുമ്പോഴേക്ക്. ആ താ. ശരി എന്നാ.
നിന്റെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിന്റെ അനിയത്തിന് നാളെ പെണ്ണ് കാണാൻ വരുന്നല്ലോ, നമുക്ക് നാളെ അങ്ങോട്ട് പോയാലോ?
മോളും കുറെ നാളായി പറയുന്നു അച്ഛനമ്മനെ കാണണമെന്ന്.
മോക്ക് മാത്രമേ കാണാൻ ആഗ്രഹമുള്ളൂ, നിങ്ങക്ക് കാണാൻ ആഗ്രഹമൊന്നും ഇല്ലായിരിക്കും അല്ലേ?
എനിക്കുണ്ട്.
അത് പറ.
ആഹാ, നീ ഓളയുടെ മഴയും കൊള്ളിക്കാതെ വെറും പറക്കിക്കൊണ്ടിരിക്കുകയെന്ന് കേട്ടോ മോളെ. നീ വരുന്നതിന് മുമ്പോട്ട് ഒരു ഈ വീട്ടിൽ ഒരു പണി എടുക്കില്ല. ഒരിക്കൽ പാത്രം പഠിക്കാൻ പറഞ്ഞാലും ഒരിക്കൽ മിറ്റടിക്കാൻ പറഞ്ഞാ പോലും കേക്കില്ല. നീ വന്നതിന് ശേഷമാണ് ഓനെ അടുക്കള കയറിയിട്ട് പണിയെടുക്കാൻ തുടങ്ങിയനെ. നീ ബാ മോളെ, ചായ കുടിക്കാല. അച്ഛൻ ഇപ്പൊ ചായ ചായ എന്ന് ബാറ് വിളിക്കും.
നീ ആ വേറെ കൊത്തി വെച്ചിട്ട് വന്നാ മതി.
നിങ്ങൾ എന്നെയാണോ പ്രസവിച്ചത് അതോ ഇവളെയാണോ പ്രസവിച്ചത്?
അമ്മ പറഞ്ഞത് കേട്ടല്ലോ, വിറകെല്ലാം എടുത്തു വെച്ചിട്ട് വന്നാ മതി കേട്ടോ മോനെ.
എടി
എന്തായി അച്ഛനോട് ചോദിച്ചാ എൻ്റെ ബിസിനസിൻ്റെ കാര്യം? ഒരു 2-3 ലക്ഷം വേണ്ടി വരും.
ഞാൻ ചോദിച്ചിട്ടില്ല, എനിക്ക് ചോദിക്കാൻ പറ്റില്ല. അച്ഛന് പല പ്രശ്നങ്ങളും ഉണ്ട്.
എനിക്ക് പണം വേണം, എത്ര വേണം?
കഴിക്ക്. മോള് നേരത്തെ കിടന്നിനാ?
അച്ഛനമ്മേൻ്റെ ഒന്നിച്ച് കിടന്നു. നിങ്ങൾ ഒരുപാട് നേരം കാത്തിരുന്നു. അച്ഛൻ വരാത്ത എന്തേന്ന് വെച്ചിട്ട് ഭക്ഷണം കഴിച്ച് ഉറങ്ങി. അച്ഛനമ്മക്ക് മരുന്ന് വാങ്ങിച്ചോ?
ആ, അത് വാങ്ങിച്ചിന്.
എന്തിനാണ് എനിക്കും കുട്ടികൾക്കും എപ്പോഴും ഡ്രസ്സും കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങുന്നേ? വളർന്നു വരുന്നൊരു മോളുണ്ട്, അവൾക്ക് വേണ്ടി കുറച്ച് പൈസ മാറ്റി വെക്കണം.
ഭാര്യക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അച്ഛൻ, അമ്മ, ഇവരെല്ലാവരുടെയും സന്തോഷമാണ് എൻ്റെയും സന്തോഷം. കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം, നല്ല രീതിയിൽ വളർത്തണം, പൊന്നു പോലെ നോക്കണം. ഇത്രമാത്രം എൻ്റെ ആഗ്രഹം.
എനിക്ക് പണം വേണം. നീ എന്ത് വിചാരിച്ചേ? സർക്കാർ ജോലിക്കാരനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാന്നോ? അങ്ങനെ ഞാൻ മരിച്ചിട്ട് എൻ്റെ ജോലി കൊണ്ട് നീ സുഖമായിട്ട് ജീവിക്കണ്ട. നിന്റെ അച്ഛൻ്റെ പണം കണ്ടിട്ട് എന്നാടി നിന്നെ കല്യാണം കഴിച്ചത്?
എനിക്കറിയാം നിങ്ങൾക്ക് ഞാൻ അറിയാതെ മറ്റു പെണ്ണുങ്ങളായി വാട്സപ്പിൽ ചാറ്റിംഗ് ഉണ്ടെന്ന്. നിങ്ങളെ ഞാൻ വെറുതെ ഓടിയില്ല. എന്റെ കയ്യിൽ നിങ്ങൾക്കൊരു പൈസ കിട്ടാനും പോകുന്നില്ല.
മിണ്ടായിരിക്കടി.
നമുക്ക് ജിസേലിനൊരു ചെറിയൊരു പണിഷ്മെന്റ് കൊടുക്കണ്ടേ? ജിസേലിന് പണിഷ്മെന്റ് കൊടുക്കണ്ടേ? കാര്യം നിങ്ങളെല്ലാവരും കറക്റ്റായിട്ട് ചെയ്യേ.
മോള് വിളിക്കുന്നുണ്ടല്ലോ.
ഹലോ അമ്മേ,
ഒരാൾ മാത്രം വിജയിച്ചാൽ നമ്മൾ ശരിയാണോ?
എന്താ മോളെ, സുഖാണോ?
എനിക്കൊരു കാര്യം പറയണ്ടമ്മേ. അച്ഛൻ എന്താക്കുന്നു?
അച്ഛനിടണ്ട്, ഫോണിൽ നോക്കുന്നുണ്ട്. എപ്പോ നോക്കിയാലും ഫോണിൽ തന്നെ. വീട്ടിൽ വന്നാല് പിള്ളേരെ കാട്ടിയും കട. എനിക്കെന്തേ പറയാനുണ്ട് എന്ന് പറഞ്ഞത്?
ഒന്നുമില്ല,
നിന്റെ സൗണ്ടിനെന്താ ഇനി?
ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ. നല്ല തലവേദനയുണ്ട്. ഏട്ടൻ വരാനായി.
അതെ, ആ കുന്ത്രാണ്ടൊന്ന് മാറ്റി വെക്ക്. മോള് വിളിച്ചത് ഓക്ക് സുഖമില്ലാന്ന് തോന്നുന്നു, തലവേദന ആയിരിക്കും. നമുക്കൊന്ന് ആത്തോളം പോയാലോ?
ഓളെ കാര്യം നോക്കാൻ ഓളെ ഭർത്താവ് ഉണ്ടാവും. എനക്കൊരു സത്യം പറയാൻ എന്താ അറിയോ, നിന്നെ കല്യാണം കഴിച്ച അന്ന് മുതലാ നിനക്ക് തലവേദന തുടങ്ങിയ.
ആ
എന്നിട്ട് എൻ്റെ അച്ഛനും അമ്മയും എന്നെ കാണാൻ വരുന്നില്ലല്ലോ, അത്രേ ഉള്ളൂ കാര്യം.
ഓ,
നീ പോയിട്ട് എനിക്ക് വെള്ളം കുടിക്കാൻ കൊണ്ടണേ.
നിങ്ങളൊരു ബിഗ് ബോസ് നോക്കല്.
പ്രകാശേട്ടാ, നമ്മുടെ ദിവ്യ അവളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഭർത്താവായിട്ടുള്ള എന്തോ പ്രശ്നം എന്നാ തോന്നുന്നേ. മുഖത്തടിച്ച പാടുണ്ട്.
ഗവൺമെന്റ് ജോലിക്കാരൻ തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചതല്ലേ, ഇപ്പൊ എന്തായി?
നമുക്ക് അവിടം വരെ ഒന്ന് പോയി വന്നാലോ? ദിവ്യേ, എന്തായി? വിഷമിക്കണ്ട.
ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അതൊരു ഗവൺമെന്റ് ജോലിക്കാരനെ തന്നെയായിരിക്കും. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ മായ, നീ ഒരുപാട് പഠിച്ചതല്ലേ? പ്രകാശേട്ടനാണെങ്കിൽ 9ാം ക്ലാസ്. പിന്നെ എന്ത് കണ്ടിട്ടാ നീ പ്രകാശേട്ടനെ ഇഷ്ടപ്പെട്ടത്?
കറുപ്പോ വെളുപ്പോ ഒന്നും നോക്കിയില്ല, പൈസയും നോക്കിയില്ല. പ്രകാശേട്ടന്റെ മനസ്സ് മാത്രമേ നോക്കിയുള്ളൂ. എന്നെ മോളെ നന്നായി നോക്കുന്നുണ്ട്. ഞങ്ങൾ പറയാതെ തന്നെ ഞങ്ങളെ പല സ്ഥലത്തും കൊണ്ടുപോകുന്നുണ്ട്. ദിവ്യേ, കരയല്ലേ?
അമ്മേ, ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇപ്പോൾ പറയാൻ പാടുണ്ടോ എന്നെനിക്കറിയില്ല. നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചു കൊടുത്തത് ഒരു ഗവൺമെൻറ് ജോലിക്കാരനാണ്. നല്ല രണ്ട് നില വീട്, കാറ്, കുടുംബം, അതൊക്കെ ശരിയാണ്. പക്ഷേ ചെക്കൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചോ? നല്ല ജോലിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മകളെ നന്നായി നോക്കുന്ന ഒരു ഭർത്താവണം. ഇവളുണ്ടല്ലോ, അച്ഛനെയും അമ്മയെയും ഉപേക്ഷിച്ച് എന്നെ വിശ്വസിച്ച് കൂടെ ഇറങ്ങി വന്നവളാ. ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടായപ്പോൾ എല്ലാവരും ഒന്നായി. താലിയിലും മാലയിലൊന്നുമല്ല കാര്യം, മനസ്സറിഞ്ഞ് പരസ്പരം മനസ്സിലാക്കുമ്പോഴാണ് ജീവിതം മനോഹരമാകുന്നത്. ഞാനൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനല്ല, കൂലിപ്പണിയെടുത്തിട്ടാണ് ഞാൻ ഇവളെ നോക്കുന്നത്. പിന്നെ ഭർത്താവിനെയും രണ്ട് മക്കളെയും ഉപേക്ഷിച്ച് എൻ്റെ കൂടെ ഇറങ്ങി വന്നവളല്ല ഇവൾ.
ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെക്കാൾ എന്തുകൊണ്ടും നല്ല തന്നെ പ്രകാശന്റെ മായരെ ജീവിതം.
അന്ന് നിങ്ങ അങ്ങനല്ലല്ലോ പറഞ്ഞത്.
അതന്ന്, ഇത് ഇന്ന്.
നാരായട്ടാ, നാരായട്ടന്റെ ഇളയ മോക്ക് ഒരു ചെക്കൻ റെഡി ആയിട്ടുണ്ട്.
ആ,
സർക്കാർ ഉദ്യോഗസ്ഥനാ.
നിങ്ങൾ ഇരിക്ക്.
സർക്കാർ ഉദ്യോഗസ്ഥൻ വേണ്ട, ചെക്കന് കൂലിപ്പണിയായാലും പ്രശ്നമില്ല. എൻ്റെ പ്രകാശന മാതിരി എൻ്റെ മോളെ നല്ലോണം നോക്കിയാൽ മതി. എൻ്റെ മോളും മരുവനും ഒരു പ്രശ്നവുമില്ലാതെ നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടാൽ മതി എനിക്ക്.
നീ മരിച്ചാൽ ആർക്കാണ് നഷ്ടം? നിന്റെ അച്ഛനും അമ്മയ്ക്കും. മരിക്കാൻ എളുപ്പമാണ്, ജീവിക്കാനാണ് പാട്. അവൻ്റെ മുന്നിൽ നീ നെഞ്ചും വിരിച്ച് നടക്കണം.
സച്ചിയേട്ടാ, എനിക്ക് എന്നെ മനസ്സിലാക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന ഒരാളാണ് വേണ്ടത്.
ഞാനൊരു പാവം കൂലിപ്പണിക്കാരനാണ്. ദിവസവും ഒരു 1200 രൂപ കിട്ടും.
എനിക്കത് മതി. എനിക്ക് വലിയ മോഹങ്ങളൊന്നുമില്ല. എന്നെ നന്നായി നോക്കിയാൽ മതി.
ഏയ്, എന്തടാ
അതെന്താ നിന്നെ ഇന്നലെ കണ്ടിട്ടേ ഇല്ലല്ലോ.
നീ ഇന്നലെ പണിക്കോയോലും
പണിക്ക് പോണ്ടേടാ, കുടുംബം നോക്കണ്ടേ. നിങ്ങളെ പോലെ ഇങ്ങനെ വായി നോക്കി ഇരുന്നാ മതിയാ?
കുടുംബ
പിന്നെ അത് മാത്രല്ലടാ, ഞാൻ ദുബായിക്ക് പോകാൻ തീരുമാനിച്ചു.
ദുബായിക്കാ?
ആ, എനിക്ക് അവളെ കല്യാണം കഴിക്കണോടാ.
ഓഹോ,
ഞാൻ ദുബായി പോയി കഴിഞ്ഞാലേ അച്ഛനമ്മയും പറഞ്ഞതേ അവളെ വീട്ടിൽ പോയിട്ട് സംസാരിക്കാന്നാ.
ആ കടം മേടിക്കാൻ ഒരാളായി.
അപ്പൊ നന്നാവാൻ തീരുമാനിച്ചല്ലേ?
ആ,
പാവം എൻ്റെ അച്ഛനമ്മയും ഇത്രയും നാൾ പണിയെടുത്ത് എന്നെ നോക്കി. ഇനിയെങ്കിലും അവർക്കൊരു റെസ്റ്റ് കൊടുക്കണം.
ഞാൻ എന്തായാലും ഒരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചു കേട്ടാ.
മുതലാളി.
ഒരു കോഴിക്കട.
ആ കൊള്ളാം.
എന്നിട്ട് ആടെ ആരെങ്കിലും ഒരാളെ നിർത്തണം.
ആടെ ആരെങ്കിലും ഒരാളാ? നീ നിൽക്കണോ?
അതെ അതെ.
ഞാനാ?
നീ നിൽക്കണം.
ഇല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മ നാലുപേരും ഷെയർ ഇട്ടിട്ട് ഒരു കോഴിക്കട നടത്താം.
ആ അത് നല്ലതായിരിക്കും.
ആ ഞാൻ ദുബായിക്ക് പോകുന്നുണ്ടെങ്കിലും എന്റെ ഷെയർ ഞാൻ തരും.
ആ
ആ.
അത് കൊള്ളാം.
ആ അത് വേണം.
അപ്പൊ നിങ്ങക്ക് ദുബായിക്കും പോവാം.